പരിസ്ഥിതി ദിനത്തിൽ പ്രഹസനമായി മാറുന്ന വൃക്ഷത്തൈ നടീലിനെതിരെ ഒറ്റയാൾ പ്രതിഷേധം. ദേശീയ പരിസ്ഥിതി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കുമരകം ജ്യോതിഷ് കൃഷ്ണയാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. kottayam കളക്ട്രേറ്റ് പടിക്കലായിരുന്നു വ്യത്യസ്ത സമരം. തലയിലേന്തിയ ഗ്രോ ബാഗിൽ വൃക്ഷത്തൈ നട്ടായിരുന്നു പ്രതിഷേധം. കോടികൾ നഷ്ടപ്പെടുത്തുന്ന ഈ ചെടിനടീൽ പ്രഹസനം അവസാനിപ്പിക്കണമെന്ന് ജ്യോതിഷ് കൃഷ്ണ ആവശ്യപ്പെട്ടു. സർക്കാർ ഓഫീസുകളിൽ പോലും പരിസ്ഥിതി ദിനത്തിൽ വയ്ക്കുന്ന വൃക്ഷത്തൈകൾ പരിപാലിക്കുന്നില്ല. പരിസ്ഥിതി കോൺഗ്രസ് രക്ഷാധികാരി വി കെ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. നടുന്ന വൃക്ഷത്തൈകൾ സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവരണം, വനവൽക്കരണം വേഗത്തിലാക്കണമെന്നും വനങ്ങളിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്നും ജ്യോതിഷ് കൃഷ്ണ ആവശ്യപ്പെട്ടു.
വെറും പ്രഹസനം മാത്രം. കളക്ട്രേറ്റിൽ കളക്ടർ നടും, എസ് പി ഓഫീസിൻ്റെ വാതിൽക്കൽ എസ് പി നടും. വർഷങ്ങളായി വന്ന എസ് പിമാർ നട്ട മരങ്ങളുണ്ടെങ്കിൽ എസ് പി ഓഫീസും കളക്ട്രേറ്റും വനമായി മാറിയേനെ. വനങ്ങൾ വനവൽക്കരിക്കേണ്ട സമയം കഴിഞ്ഞു. വനങ്ങളിൽ തേക്കല്ലാതെ യാതൊരുവിധ വൃക്ഷങ്ങളുമില്ല. തേക്ക് വെട്ടുക, വെക്കുക, വെട്ടുക, വിൽക്കുക. വനത്തിൽ ആഹാരമില്ലാതെ വന്യമൃഗങ്ങൾ വെളിയിലിറങ്ങി തുടങ്ങി. വനത്തെ വിൽക്കുകയാണ്.
News bureau, Kottayam.